മുടി ചെയ്യുന്ന കെട്ടുക, രാവിലെ കുളിക്കുന്നതല്ലേ, കെട്ടിയെല്ലാം കഴിഞ്ഞ് ആഹാരം കഴിഞ്ഞിട്ടേ ഞാൻ പറഞ്ഞിട്ടുള്ളൂ ഈ പൗഡർ ഇടുന്നത്. ആദ്യമേ ക്രീം ഇട്ട് പൗഡർ ഇട്ടിട്ട് ചോറുണ്ണുന്നത്.
അമ്മേ, മുടി ഉണങ്ങണ്ടേ?
മഴ വരുന്നുണ്ടായിരുന്നു മഴ.
ഈ അമ്മയുടെ ഒരു 100 പറഞ്ഞാലും കേൾക്കത്തില്ല.
ആ പറ, ആരാന്ന് പറ.
ഷെർലി ഷെർലി അല്ല, ആ എന്തോ പേര്.
ഷെറില്ലേ? പുള്ളിക്കാരുടെ നമ്പർ അവിടെ ഇല്ലല്ലോ.
പിന്നെ എന്നെ ചെയ്യും.
രാവിലെ നല്ല സൂപ്പർ മഴ.
അത് പ്രത്യേകിച്ച്
ബാഗൊന്നും ഇല്ലാണോ പോകുന്നത്?
ഹെൽമെറ്റ് കൊണ്ടുവരുന്നില്ല.
കൈ വേണേ പിടിക്കാൻ പറ്റുന്നില്ല.
ഇതാണ് ഞാൻ നിസ്സാരമായിട്ട്.
കുട മേടിച്ചിട്ടാ.
അപ്പൊ അത്രയും കൂടെ വെയിറ്റ് കുറയും. രണ്ട് കയ്യിലിട്ടോ.
വെയിൽ. തുണി വിരിച്ചിടുന്നില്ല അടി, നല്ല വെയിലുണ്ടല്ലോ. ആരാണ്? ആരാ?
രാമുക്കുട്ടാ ഞാൻ
ആ എന്നാണ്? ആ നിങ്ങളായിരുന്നോ? എനിക്ക് മനസ്സിലായില്ല. എന്നാ എവിടെപ്പാ
ഓ ഒന്നുമില്ല ചേട്ടാ, ഞാൻ വാഗമണ്ണൊന്ന് പോകാനൊന്ന് ഇറങ്ങി.
പോയില്ലേ?
പോകാൻ പോകുന്ന വഴിയാ.
പോകാൻ ആ
ആ അപ്പൊ ഞാനൊന്ന് വിചാരിച്ചു ഇവിടെ ഒന്ന് കയറിയിട്ട് പോകാം.
ആ
ഇവിടെ വന്ന് അന്ന് വന്നിട്ടും വഴി വന്നിട്ട് കയറിയില്ലല്ലോ.
ആ ആ ആ ആ
പിന്നെ എന്താ പറയുന്നത്, എങ്ങും ഇറങ്ങിയില്ലയോ?
ഓ ഇല്ല, ചുമ്മാ ഇരിക്കുകയാണ്.
നല്ല മഴ ഇപ്പം ഉണ്ടായോണ്ട് പക്ഷെ വലിയ രീതി ഇല്ലല്ലോ.
ഇല്ല, ഇപ്പൊ കുറച്ച് ദിവസം കൂടിയാ, ഇപ്പൊ 2-3 ദിവസമായിട്ടുണ്ട്.
ഞാൻ മറ്റേ എന്ത് പറയുന്നേ, ഡ്രാഗൺ ഫ്രൂട്ടിന്റെ അന്ന് ഞങ്ങളുടെ വീട്ടിൽ ഉണ്ടായിരുന്നല്ലോ.
ആ ആ ആ ആ
അന്ന് ഞാൻ വിചാരിച്ചെന്നാ ഇത് പക്ഷേ ഒത്തിരി പിന്നെ എന്താ പറയുക, ഒത്തിരി മൂത്ത തണ്ടല്ല എങ്കിലും അതിന്റെ മണ്ടയ്ക്ക് ഒന്ന് കട്ട് ചെയ്തതാ.
ആ ആ ആ ആ
പക്ഷെ ഇച്ചിരി ലേറ്റ് ആകും അപ്പം ഇതാകാൻ.
ആ ആ ആ
എന്നാലും ഇത് ശരി. പിന്നെ
കേറുക വാ.
നമസ്കാരം, എന്താ പറയുന്നു? നമസ്കാരം. ചേച്ചിക്ക് എന്നെ അറിയോ? കമന്റ് ഇട്ടിട്ട്, പക്ഷേ കമന്റ് ഒക്കെ ഇട്ട് ചിലപ്പം ഇടയ്ക്കൊക്കെ ചിലപ്പോൾ റിപ്ലൈ ചെയ്തിട്ടുണ്ടാവും.
പറഞ്ഞാ അറിയാം. ആ പറഞ്ഞാ അറിയാം.
അനീഷ് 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 ഗോപാലകൃഷ്ണൻ വന്നിട്ട് നേരത്തെ കുവൈറ്റിലുണ്ടായിരുന്നേ.
ആണോ?
ആ അന്ന് തൊട്ടേ ഞാൻ ചേട്ടൻ ഞങ്ങളുടെ വീട്ടിൽ വന്നിട്ടുണ്ട്, മലയാലപ്പുഴ അമ്പലത്തിൽ.
ആണോ?
ആ
വിളിക്കത്തില്ലായിരുന്നു എപ്പോഴും.
ചേട്ടനിടയ്ക്ക് വന്നിട്ടുണ്ടായിരുന്നു
പത്തനംതിട്ടന്ന്
ആണോ?
ഉത്സവത്തിന്റെ മറ്റേ വീഡിയോ ഷൂട്ട് ചെയ്യാൻ വേണ്ടി ഞാൻ മലയാലപ്പുഴ.
മലയാലപ്പുഴയോ?
ഈ ചേട്ടന്റെ പേരെന്നാ?
സന്തോഷ്.
കേറിയില്ലേ?
വാ കേറുവാ.
ഇരുന്നോ അവിടെ ഇരുന്നോ.
എന്റെ ശാന്തനി
എൻ്റെ പേര് ശാംഭവി.
കുട്ടപ്പായി പടുത്തട്ട
എൻ്റെ പേര് ശാംഭവി എന്നല്ല, വേറെ വല്ല പേരല്ല.
പോയി.
കുഞ്ഞുങ്ങളുടെ പേരെന്തുവാ?
ശാമ്പവി കുട്ടപ്പായി
എവിടെ അന്നേരം അങ്ങായിരുന്നോ?
എന്തോ എവിടെ?
അങ്ങായിരുന്നോ? ഇവിടെ ദുബായിലോ?
ഞാൻ ഈ കുറേ നാളായി വന്നിട്ട്, ഞാൻ കയറി പോകാൻ നിൽക്കുന്നു.
ആണോ?
ആ ചേട്ടനൊക്കെ ഞങ്ങളൊക്കെ ഓരോ പ്ലാൻ ഇടയ്ക്ക് ഇടുമായിരുന്നു.
തക്കണ എന്താ
പക്ഷെ ചേട്ടനിപ്പോ അങ്ങോട്ടൊന്നും വരുന്നില്ല അല്ലേ? ചേട്ടൻ കുറേ നാളുകൊണ്ട് അച്ഛൻ കോവിലൊക്കെ പോകാൻ വരണമെന്നൊക്കെ പറഞ്ഞിരിക്കുവായിരുന്നു അല്ലേ?
അത് കഴിഞ്ഞ് പിന്നെ ഓരോരോ സീനല്ലായിരുന്നു.
അപ്പം പിന്നെ ചുമ്മാ ഇന്നങ്ങനെ ഇരുന്നപ്പം ഇവനും ഫ്രീ ആയിരുന്നേ.
എന്നാപ്പാ എന്നാ എടുത്തു കൊടുക്കാം.
അപ്പം എന്ന് വിചാരിച്ചെന്നാ വാഗമണ്ണൊന്ന് പോവാന്ന് വിചാരിച്ചിട്ട് ഇറങ്ങി.
ആ, വാഗമണ്ണ് എവിടെ പോകാനാ?
ഇരിക്കേ, ഇങ്ങനെ ഇരിക്കണ്ടേ?
Bye
നിങ്ങളെങ്ങനെ കാറിനാണോ അതോ ബൈക്കിനോ?
ഇങ്ങനെ വെച്ച് കൈ
ആ സ്കൂട്ടറിന്.
ഇങ്ങനെ വെച്ചിട്ട്
മഴ
ഇങ്ങനെ ഇരിക്കേ, ഇങ്ങനെ.
ഇങ്ങനെ വെക്കാം.
bye.
By അമ്മേ.
രണ്ടോ
ചേച്ചി
ഇത്
കേട്ടോ.
ശരി കേട്ടോ. അപ്പോൾ
വരുന്ന ഞാൻ അവിടെ വരെ വരും.
മലയപ്പ വരുവാണെങ്കിൽ എന്നെ
ആ,
ഞാനെന്നാ പറഞ്ഞത്,
തലേന്ന് വിളിക്കണേ.
വരാം വരും. ആ
അമ്മ ചേച്ചി
ഈ തൂണിന്റെ കാര്യം ഞാൻ പറഞ്ഞു. മറ്റേ
ആ, ഈ തൂണല്ലേ? അല്ല, ഇതിൻ്റെ തന്നെ മറ്റേ വേലിക്കല്ലില്ലേ?
ഈ തൂണേലും ചെയ്യാം. പക്ഷെ അത് അപ്പം ചേട്ടൻ ഇവിടെ എന്തെങ്കിലും സപ്പോർട്ട് പോലെ ഇങ്ങോട്ട് വെച്ചിട്ടേ ഇവിടുന്ന് ഒരു ചെടിച്ചട്ടിയെ കയറ്റി വിടുവാണെങ്കിൽ ഇവിടെ നല്ല ഉറപ്പുള്ള മണ്ണാണല്ലേ.
ആ ആ ആ ആ
ഒരു ചെടിച്ചട്ടി പിന്നെ ഇച്ചിരി ഹൈറ്റുള്ള ചെടിച്ചട്ടി വെച്ചിട്ട് അതിനകത്ത് എന്തെങ്കിലും നിറച്ചിട്ട് അതിനകത്ത് ഈ സാധനം വെച്ച് ക്ലിപ്പിക്കണം.
ആ ആ ആ ആ ആ
ക്ലിപ്പിച്ചിട്ട് പിന്നെ അപ്പം ഇങ്ങോട്ട് തിരിച്ച് അങ്ങ് ആ ഭാഗത്തോട്ടായി കഴിഞ്ഞാൽ അവർക്ക് അവരുടെ ഇതോട്ടല്ലേ പോവുള്ളൂ.
അത് ചെടി, അത് ഇതായിരുന്നു എണ്ണ കാച്ചുന്ന സാധനമാണ്.
ആന്നോ?
ആ, അപ്പോൾ
അയ്യോ, ഇത് പുല്ല് പോലെ ഞാൻ പറിച്ചു കളയും.
പറിച്ച് കളഞ്ഞു പറഞ്ഞ.
അതല്ല, മറ്റേതാണ്.
അയ്യോ, മറ്റേ ആടെ വീട്ടിൽ ചുമ്മാ ഉണ്ടായിരിക്കും, പുല്ല് പോലെ പറിച്ചു കളയുന്നു.
ഇതോ
അയ്യോ ദൈവമേ.
ഡ്രാഗൺ ഫ്രൂട്ടിന്റെ കാര്യമാണോ നേരത്തെ പറഞ്ഞേ?
ആ ഞാൻ പറഞ്ഞ ഡ്രാഗൺ ഫ്രൂട്ടിന്റെ കാര്യം.
ആണോ?
പക്ഷെ നല്ല വെയിൽ വേണം കേട്ടോ ചേട്ടാ. ഈ വെയിലുള്ളിടത്ത് ഏറ്റവും വെയിൽ കിട്ടുന്നിടത്ത് അത് വെച്ച് കഴിഞ്ഞാൽ നല്ല രീതി.
പക്ഷെ ഇപ്പൊ ഇവിടെ ഇവിടെ നല്ല വെയില്.
ഫുഡൊക്കെ നമ്മളിവിടെ ഉണ്ടാക്കുന്നില്ലയോ?
ആ, ഏ
ഏ?
ഇല്ല.
വേറൊരു സാധനമാണ് നമുക്ക് അതിനെ നടക്കുന്നത്.
മീനുണ്ടോ ചേട്ടാ?
ഓ ഇല്ല, ചെറുതൊക്കെ ഉള്ളൂ.
ഇതിത്ര ഞാൻ ഇതിനകത്ത് മറ്റേ വീഡിയോക്കകത്ത് കാണുമ്പോൾ ഭയങ്കര ഹൈറ്റ് ആണ് കേട്ടോ ചേട്ടാ.
ആ, അത്ര കയറ്റൊന്നുമില്ല.
ആ ഇത്ര ഹൈറ്റേ ഉള്ളൂ.
ഇതിനകത്ത് മീനുണ്ടോ ചേട്ടാ?
ഈ വെള്ളത്തിന്റെ
അത് ചെറിയ.
ചെരുപ്പിടുന്നതിന് കുഴപ്പമുണ്ടോ?
ഓ
ഓടി
ഇതിന്റെ തൊട്ടടുത്ത് തന്നെ ഈ കുളം ഉണ്ടല്ലേ?
ആ, തൊട്ടടുത്തല്ല, അടിയില്ല, ഇതിൻ്റെ അടിയില്ല.
പക്ഷെ ആ കുളം
ഇവിടെ തൊട്ട് കുളവാ.
മീൻ മീൻ കിടപ്പുണ്ടല്ലോ ചേട്ടാ.
ആ ചുമ്മാ.
ഈ
ആ,
അപ്പൊ ഈ കുളത്തിൽ നിന്ന് വരുന്ന വെള്ളം ഇതിനകത്തോട്ട് കയറുന്നുണ്ടോ?
ഓ ഇല്ല.
ചേട്ടാ ഇത് വളർത്തുന്നില്ലേ ചേട്ടാ?
ആ,
ആ പൈപ്പ് ഏതാ മോട്ടറിന്റെ പൈപ്പാണോ?
ഈ മീന്
ആ മോട്ടറിൻ്റെ കിണറ്റിൽ നിന്ന് ഇട്ടേക്കുന്നത് ഇപ്പോൾ കഴിഞ്ഞ ദിവസം ഇട്ടാ.
ഓ
അല്ല, ആ
മറ്റേ ചിലപ്പം കുളത്തിൽ കുറവാണെങ്കിൽ
അടിപൊളി വൈഫ്.
അത് ഓട്ടോമാറ്റിക് കൊടുത്തേക്കാണോ?
അത് ഓട്ടോമാറ്റിക് കൊടുത്തിട്ടില്ല, അത് അടിക്കത്തുള്ളൂ.
കൊടുത്തിട്ടില്ല.
ഇത് മാത്രം ഓട്ടോമാറ്റിക്കായിട്ട്. ആ, വീട്ടിലാ. ആ ആ ആ ആ ആ ആ ഞാനിപ്പം വിളിക്കാം എന്നാ. ഞാൻ ഇപ്പം അങ്ങോട്ട് വിളിക്കാം ഞാൻ. ആ ആ ശരി. ആ എന്നാൽ വരാം. ഓക്കെ.
ചേട്ടാ, പോളി എന്ന് പറഞ്ഞാൽ പോളി, ഇതുപോലെ വൈബ് ഞാൻ കണ്ടിട്ടേ ഇല്ല.
ഇത് പിന്നെ ചേട്ടാ
സൂപ്പർ എന്ന് പറഞ്ഞാൽ പോളി എന്ന് പറഞ്ഞാൽ പോളി, നല്ല വൈബ്, കിടു വൈബ് കേട്ടോ.
ഈശ്വരാ
എന്ന് പറയാൻ ചേട്ടാ ഇവിടെ ഒരു
ചേട്ടാ അത് വെയിലുള്ളിടത്ത് വെക്കാം.
ആ അതിൻ്റെ മേളും താഴ്വശവും കണ്ടാൽ അറിയാമല്ലോ അല്ലേ?
ആ അറിയാം അറിയാം അറിയാം. ഞാനതിപ്പം ഏകദേശം മുറിച്ചിട്ട് കുറേ നാളായി. അത് ഈ ഡ്രാഗൺ ഫ്രൂട്ടിന്റെ സംഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മുറിച്ച് അന്നേരമേ വെക്കരുത്.
ആ ആ ആ പയ്യ.
ഈ മുരിങ്ങക്കമ്പിന്റെ കൂട്ടാ, മുരിങ്ങക്കമ്പ് നടാൻ നേരത്ത് മുറിച്ച് ഉടനെ നടല്ലെന്നല്ലേ പറയുന്നത്.
ആ ആ ആ
ഈ സാധനം പിന്നെ ഒരാഴ്ച കഴിഞ്ഞിട്ടേ നടാവെന്നാ പറയുന്നത്. ഇപ്പൊ ഏകദേശം ഞാനിപ്പം അത് ഈ പിന്നെ മുറിച്ച് കഴിഞ്ഞിട്ട് ചുമ്മാ വെയിലത്തിട്ട് കുറച്ച് ദിവസം കഴിഞ്ഞിട്ട് അങ്ങനെ മാറ്റി വെച്ചതാണ്.
വെള്ളമുണ്ടോന്നോ? വെള്ളം ഊഞ്ഞാലല്ലേ.
ശരി ചേട്ടാ, ശരി, ഓക്കെ.
ഓക്കെ.
എന്താ ജോലി?
ഞാൻ കണ്ടില്ല.
ഇല്ല, എന്തെങ്കിലും ഈ ചാനലിൻ്റെ പരിപാടി തന്നെ ഉള്ളു, ജീവിതമാർഗം അത് തന്നെയാണ്.
ആ ആ
ആത്മീയ യാത്രകൾ അതിലൊക്കെ പോകാറുണ്ടോ? ആത്മീയ യാത്രയൊക്കെ സംഘടിപ്പിക്കാറുണ്ടോ?
ഇല്ല, ഇപ്പൊ പോയില്ല.
എന്തെങ്കിലുമൊക്കെ സംഘടിപ്പിച്ചാൽ നമുക്ക് ജീവിക്കാനുള്ള വരുമാനം വേണ്ടേ? നമുക്ക് അതിനകത്ത് എഴുതണ്ടേ? എന്ത് എഴുതണ്ടേ?
ഇത്
അതിലുള്ള വരുമാനം കൊണ്ടാണ് ഞാൻ ജീവിക്കുന്നത്.
ഇതിനുള്ള വരുമാനം മാത്രമേ ഉള്ളൂ നമുക്ക്.
2020
ആ സമയത്ത് രണ്ടു പ്രാവശ്യം അടുപ്പിച്ചായിരുന്നു.
ആരെങ്കിലുമൊക്കെ വിളിച്ചു പറയും.
ആ
നമ്മളുദ്ദേശിക്കുന്ന ആളിനെ കുറിച്ച്, ഇപ്പം ഇദ്ദേഹത്തിനെ കുറിച്ച് ഞാൻ കണ്ടിട്ടില്ല, ഈ ഇരിക്കുന്ന ഞാൻ കണ്ടിട്ടുണ്ടാവില്ല, ഞാൻ കണ്ടിട്ടില്ല.
ആ ഉം.
ഇദ്ദേഹത്തെ കുറിച്ച് ഒരു വിവരം പറയുമ്പോൾ അന്വേഷിക്കാനായിരിക്കും വണ്ടി കയറുന്നത്. നമ്മൾ വന്നിട്ട് നോക്കിയിട്ടെല്ലാം പോയി കഴിയുമ്പോൾ വീണ്ടും ചിലപ്പോൾ എന്ത് ചെയ്യും, ഈ പറഞ്ഞ ആളിനെ ഒന്നുകൂടെ വിളിക്കും.
ഉം.
പറഞ്ഞാൽ ഒന്നുകൂടെ വിളിച്ചിട്ട് അങ്ങനെയല്ല അതിങ്ങനെ അപ്പുറത്തെ ഇപ്പുറത്തെന്ന് പറയുമ്പോൾ വീണ്ടും എന്ത് ചെയ്യും, നമുക്ക് വീണ്ടും സംശയമാകും.
ഉം.
വീണ്ടും തിരിച്ച് ചിലപ്പോൾ എന്ത് ചെയ്യും, ഒന്നുകൂടെ വന്ന് കയറും. പക്ഷെ അന്നേരം ഈ വന്ന് കയറുമ്പോൾ രണ്ടാമത്തെ പ്രാവശ്യം നമ്മൾ വരുമ്പോൾ നിങ്ങളുടെ മാനസികാവസ്ഥ വേറെയാണ്.
ഉം.
ചിലപ്പോൾ നമ്മൾ സംസാരിക്കുമ്പോൾ എന്തെങ്കിലും ശൈലി വ്യത്യാസമുണ്ട്.
ഉം.
സംസാര ശൈലി വ്യത്യാസം വന്നു കഴിഞ്ഞാൽ ഒരാൾ സംസാരിക്കുന്നതിന് അങ്ങ് സ്വാഭാവികമായിട്ട് നമുക്കും ചൂടാവും, അപ്പോൾ ഒരാളും ചൂടാവും.
ഉം. ഉം.
അതൊരു ടക്ക് ഓഫ് ഫയറിലേക്ക് പോകുമ്പോഴാണ് ഈ പ്രശ്നം ഉണ്ടാകുന്നത്. സാഹചര്യം മനസ്സിലാക്കി
ആദ്യത്തെ പ്രാവശ്യവും രണ്ടാമത്തെ പ്രാവശ്യവും നമ്മൾ മിണ്ടിയിട്ടേ ഇല്ല, ഒരക്ഷരം പോലും അവരോട് തിരിച്ച്.
അല്ല, സാഹചര്യം സാഹചര്യങ്ങൾ നമ്മൾ മനസ്സിലാക്കി.
മൂന്നാമത്തെ പ്രാവശ്യം നമ്മൾ ഇതൊരു നമ്മളങ്ങനെ സംസാരിക്കേണ്ടി വന്നു.
ഇവരെ കുറ്റം പറയാൻ പറ്റില്ല, ഇവരെ ഉദ്യോഗസ്ഥരും കുറ്റം പറയാൻ പറ്റില്ല. സ്വാഭാവികമായിട്ട് സംഭവിക്കും. ഇത്രയും നാൾ പരാതി ഇങ്ങനെ കിടക്കുമ്പോൾ പിന്നെ ബാക്കി കാര്യങ്ങളെക്കുറിച്ച് ഇത് ക്ലോസ് ചെയ്ത് കളയാവുന്നില്ല.
ഉം.
പരാതി ഇല്ല,
യാത്ര യാതൊരു പരാതിയും ഇല്ല.
ഇല്ല. പരാതി ഇതിപ്പോൾ നമുക്ക് കൂടുതലൊക്കെ തരേണ്ടി വരുന്നതല്ല. പരാതി നമുക്ക് പരാതി ഇല്ലെന്ന് പറഞ്ഞാൽ തീർന്നല്ലോ. ഈ പരാതി നമുക്ക് അവസാനിപ്പിക്കാവുന്നതാണ് നല്ലതല്ല. വായിച്ച് ഏൽപ്പിച്ചോ, കുഴപ്പമില്ല. പഞ്ചായത്ത് കൊണ്ടുപോകും.
ഞാൻ മേൽ അഡ്രസ്സിലെ സ്ഥിരതാമസക്കാരനാണ്. ഭാര്യയും രണ്ട് കുട്ടികളുമുണ്ട്. യൂട്യൂബിൽ എൻ്റെ യാത്ര എന്നൊരു ചാനലുണ്ട്. ഈ ചാനൽ വഴിയുള്ള വരുമാനം കൊണ്ടാണ് ഞാൻ ജീവിക്കുന്നത്. 2020-ൽ ഞാൻ മനുഷ്യാവകാശ കമ്മീഷൻ ചെയർമാൻ മുമ്പാകെ എക്സൈസ് കമ്മീഷൻ മുമ്പാകെ ഒരു പരാതി സമർപ്പിച്ചിരുന്നു. ആ പരാതിയുടെ പകർപ്പാണ് ഇപ്പോൾ കാണിച്ചത്. ആ സമയത്ത് മുണ്ടക്കയം എക്സൈസ് റേഞ്ച് ഓഫീസിൽ നിന്നും നിരന്തരമായ റെയ്ഡ് ഉണ്ടാവുകയും എൻ്റെ വീട്ടിൽ കുടുംബമായി ജീവിക്കാൻ കഴിയാത്ത അവസ്ഥയും ഉണ്ടായിരുന്നു. പലപ്പോഴും മയക്കുമരുന്ന് ഉപയോഗിക്കുന്നതും മദ്യപിക്കുന്നതുമായ വിവരങ്ങൾ പറഞ്ഞുകൊണ്ടായിരുന്നു റെയ്ഡ്.
അങ്ങനത്തെ വീഡിയോയാണ് ചെയ്യുന്നത്.
ആ
അപ്പം ഓരോ സംഭവങ്ങളും ഓരോ ദിവസത്തെ ഇങ്ങനെ ഇട്ടുകൊണ്ടിരിക്കും.
ആ ഗേറ്റൊക്കെ ഇവിടുത്തെ
ഇത് പ്രത്യേക ഗേറ്റ് നമ്മൾ തുറക്കാൻ ഇച്ചിരി പാട് പറ്റും.
ആ ആ
ഇവിടെ കിടപ്പുകാരുണ്ടോ? ഇവിടെ തൊഴിൽ കിടപ്പ് ഇവിടെ.
ഇവിടെ ഇവിടെ അവിടെ വീട്ടിൽ നിന്ന് ആരെങ്കിലുമൊക്കെ വേറെ ആൾക്കാർ വരുമ്പോഴേ.
ആ വരുമ്പം കിടക്കും അല്ലേ?
ആ,
ആരൊക്കെയുണ്ട് വീട്ടിലേറെ?
ഇപ്പം ഞാനും വൈഫും പിള്ളേരും അമ്മയുണ്ട്, അവളുടെ ജേടം. അച്ഛൻ ഇടയ്ക്കിടയ്ക്ക് വരും.
ഇവിടെ കൊണ്ട് തീരുകയല്ലേ ഈ രണ്ട് വീട്?
ആ, ഇവിടെ കൊണ്ട് തീരുക.
അങ്ങനെ
ലാസ്റ്റ് വരെ
ആ
നടപ്പ് നല്ലൊരു നടപ്പ്.
കയറി എത്തിയപ്പോഴത്തേക്കൊരു സമയം ഒരു പരിവായി.
ആ ആ ശരി, ആ ശരി.
ഓക്കെ എന്നാ.
പണ്ട് നമ്മൾ എക്സൈസുകാർ മുണ്ടക്കയെന്ന് പിടിച്ച് ചെക്ക് ചെയ്ത സമയത്ത് അത് സ്ഥിരമായിട്ടായിരുന്നുകൊണ്ട് അതിൻ്റെ പേരിലൊരു കംപ്ലൈൻറ്റ് കൊടുത്തിരുന്നു. ആ കംപ്ലൈൻറ്റ് ഇടയ്ക്കിടയ്ക്ക് ഇവർ എന്നെ വിളിപ്പിച്ച് അതിനെക്കുറിച്ചൊക്കെ ചോദിക്കുകയും ഒക്കെ ചെയ്തിട്ടുള്ളതാണ്. ഇപ്പം അവർ വീണ്ടും അത് ക്ലോസ് ചെയ്യാൻ വേണ്ടി, പക്ഷേ ഇത് ക്ലോസ് ചെയ്യാനാണെന്ന് പറഞ്ഞ് ഇതിനു മുമ്പ് വിളിച്ചിട്ടുണ്ട്. ഇപ്പം ശരിക്കും അവരിവിടെ വന്ന് നമ്മളൊന്നും അറിഞ്ഞില്ല. ഇവിടെ വന്നപ്പോഴറിഞ്ഞേ പെട്ടെന്ന് വന്നിട്ട് ഇങ്ങനെ പരാതിയൊന്നും ഇല്ലല്ലോ, ഇപ്പം കുഴപ്പമൊന്നുമില്ലല്ലോ, അതിന് ശേഷം പ്രശ്നമൊന്നും ഉണ്ടായിട്ടില്ലല്ലോ എന്നുള്ളത് ഒന്ന് ഉറപ്പ് വരുത്താൻ വേണ്ടി വന്നതാണ്. എന്നാലും അതിന് ശേഷം ഒരു പ്രശ്നം ഉണ്ടായിട്ടില്ല. നിന്നോടാരാ പറഞ്ഞ പോലീസ് വന്നു ഇവിടെ?
അവിടെ എക്സൈസിന്റെ വണ്ടി കിടപ്പുണ്ടായിരുന്നു.
ആ, എക്സൈസിൻ്റെ വണ്ടിയാണോ കിടക്കുന്നത്?
ആ
ആ ആ
ഞാൻ അന്നേരം പറഞ്ഞ എക്സൈസ് പുള്ളി
ആ എന്നിട്ട്
കൂടെ നിന്ന പോലീസുകാരൻ.
ആണോ?
ഇവിടെ വന്ന് എന്നിട്ട് അരുണിന്റെ മോളല്ലേ ചോദിച്ചു. ഞാൻ പറഞ്ഞ
ആര്?
നിന്നോട് ചോദിച്ചോ? ആ
ഈ യൂണിഫോം ഇല്ലാത്ത ചേട്ടൻ.
ആ
ആ ആ പുള്ളിക്ക് അറിയാമായിരുന്നു.
ആ അതേന്ന് പറഞ്ഞു. 10ാം ക്ലാസ്സിലല്ലേ പഠിക്കുന്ന? അത് ഞാൻ പഠിക്കുന്നത്.
അതെന്തിനാ
അതെങ്ങനെ ഇവിടെ അറിയാം?
അല്ല, ഇവളുടെ കാര്യം ചോദിച്ചില്ലായിരുന്നോ? പുള്ളി ഇവിടെ മട സ്കൂളിലാന്ന് പറഞ്ഞില്ലേ? അപ്പോൾ യൂണിഫോം കാണുമ്പോൾ അറിയാമല്ലോ ഇവർക്ക്.
അവിടെ വണ്ടിയുടെ അടുത്ത് ഒരാളുണ്ട്, പിന്നെ രണ്ടുപേര്.
എന്നാ പിടിക്കാൻ വരുന്ന പരാതി
അതാ ഞാൻ ആലോചിക്കുന്നത്. പക്ഷെ നീ വലിയ വേറെ വേറെ വിഷയമാക്കണോ? പോലീസ് വന്നു, പക്ഷെ പേടിച്ച് പോയത് വേറൊരാളാ.
ശമ്പളം
അല്ല, ഇവിടെ വന്നാണോ ശരിക്കും?
ശരി, പിന്നല്ലാതെ
എന്തിന്?
എടിയാ പെറ്റീഷൻ ക്ലോസ് ചെയ്യാൻ വന്നാടി.
എക്സൈസോ?
ആ പരാതിയേ
ഞാൻ വിചാരിച്ചു അപ്പനെ വല്ലതും പിടിച്ചോണ്ട്.
എന്തുവാ?
എന്നെ അല്ലത്, എന്നെ പിടിച്ചോണ്ടാ വന്നാന്ന് വിചാരിച്ചോ?
അമ്മ തരത്തിലോ?
ഓടി തരാന്നറിയോ ശ്യാമളമ്മ.
അല്ല,
ഞാൻ അവിടെ പോയി അവരെ മുമ്പോട്ട് ഇറങ്ങി, ഞാൻ അതിനാണ് അങ്ങോട്ട് ഇറങ്ങിയത്.
പോലീസുകാരെ കൂട്ടി.
എന്നിട്ട് ഞാൻ പറഞ്ഞു, പോലീസുകാർ നാണം കേടാ, നാണം കേടാ.
അതല്ല,
അത് എന്റെ വിചാരം മുഴുവനുണ്ട് ഇവിടെ കറസ്റ്റ് വാറണ്ട് വന്ന പോലെ.
അങ്ങാണെങ്കിലേ ഞാൻ ആക്ട് ചെയ്യാം. എന്നാന്ന് അറിയത്തില്ല, ഞാനൊന്നും കേട്ടിട്ടില്ല. പോലീസുകാരോട് ഞാൻ
പോലീസുകാർ പെട്ടെന്ന് ഞാൻ ഇങ്ങനെ പോലീസുകാരെയാ കാണുന്നത്. എന്നിട്ട് പോലീസുകാർ വന്നപ്പോ എന്റെ വിഷമം എടി, എനിക്കൊരു പേടി.
എന്റെ ദൈവമേ.
നീ വേറെ രസമാണോ? അവര് പോകുന്ന പറയാ പുറത്തെ പോയിക്കായിരുന്നു.
ഞാൻ കേട്ടോ ഉറക്കമായിരുന്നടി.
അതെന്നറിയോ, ഇത് കേട്ടോണ്ടിരിക്കുന്ന അവർ മോശമല്ലേ? ഞാനിത് ഒരു സീറ്റ് കണ്ടു, ഇത് കണ്ടോണ്ടിരിക്കുക. അപ്പൊ ഞാൻ അവിടെ ഇരുന്ന്
പിന്നെ അന്നേരം പേടിച്ചിട്ട്.
എടി പൊന്നു മോനെ, എടാ പോലീസുകാരുടെ മുമ്പിൽ അന്തസ്സായിട്ട് സംസാരിക്കാൻ അറിയാന്നാണ് നമ്മളിക്കാത്ത.
അതെ, നല്ല ക്ഷീണമുള്ള.
നല്ല വൃത്തിയായിട്ട് ശീലമുണ്ട്. ഒരിക്കലും ഞങ്ങളുടെ കുടുംബത്തിൽ കയറി ഒരു പോലീസുകാർ വന്നിട്ട് അവരോട് സംസാരിക്കണേ പറയേണ്ടോ അതിനപ്പുറം പറഞ്ഞു വിട്ടിട്ടുണ്ട്. പിന്നെ ഈ ഇപ്പോഴാണ് ഈ എന്നെ പിടിച്ചോണ്ട് പോകുന്നു പറഞ്ഞോണ്ടോ.
പക്ഷെ ഓടിയതോ?
സംഭവം എന്നാ ഓർക്കണം, ഞാൻ തമാശ പറഞ്ഞുതരാം. ഒന്ന് പ്രവി ബാങ്കിലെ അമ്മയുടെ പേരെടുത്തിട്ട് ചിട്ടി അടച്ചിട്ടില്ല, അതൊന്ന് ഒന്ന് മരുമോളെ കേസ്. ഈ രണ്ടെണ്ണം കിടക്കോ, ഈ രണ്ട് മക്കൾ തരണം. എന്നിട്ട് മക്കളെ ഉണ്ടാക്കാൻ ഇവ ഇതിനെയൊക്കെ എന്താ?
ആ നീ അതൊന്നും അറിയണ്ട. ഇപ്പൊ നീ പുറകെ നോക്കുന്നില്ലല്ലോ.
ആ ആ പിന്നെ ആരും നോക്കുന്നില്ല.
പിന്നെ നീ ഇപ്പൊ എന്നെ പുറകെ വരുമോ?
എങ്ങോട്ട് എങ്ങോട്ട്? എന്നിട്ട് ഇത് കഴിഞ്ഞ ദിവസം ഓമനമ്മ ഇത് പറയുന്നു, അവരങ്ങനെ ചെയ്തില്ല, അവരെന്തിനും പിന്നെയും പോവാ അവർ അടുത്തോട്ട്. അവരങ്ങനെ ചെയ്തില്ല, ഇങ്ങനെ ചെയ്തില്ല. ഓട്ടം.
ഒരു കാര്യം വളച്ചെടുത്ത് തോന്നിയാലും പറയാം, എന്നാ മുടിക്കാന്നറിയോ?
പക്ഷെ ഇതെങ്ങനെ അറിഞ്ഞു എന്നറിയത്തില്ല അമ്മ. ഞാനും ഒച്ച കേട്ടില്ല. ഞാൻ ഇവിടെ നിന്ന് കേട്ടോണ്ട് വെച്ചോണ്ടിരിക്കുന്നു, ഞാൻ ഒച്ച കേട്ടില്ല. ആ ബെല്ലടിക്കുന്ന ഒച്ച കേട്ടില്ല, മാടിക്കുന്നത് കുട്ടൻ വന്നപ്പോഴും മണി അടിച്ചില്ല.
നോക്കട്ടെ എന്നാ. മഴ വീണ്ടും. പോലീസുകാർ വന്നപ്പോ ശാംഭവി ഉറക്കമായിരുന്നത് അവരുടെ ഭാഗ്യം.
അതെ, അല്ലെങ്കിൽ എന്തെങ്കിലും ചോദിച്ചാൽ സാധാരണ ക്വസ്റ്റ്യൻ ചോദിക്കുന്നില്ലല്ലോ.
ഇത് പോലീസുകാരെ ചോദിച്ചു ചോദിച്ചു.
ഈ ക്വസ്റ്റ്യൻ ചോദിക്കുന്ന ബുദ്ധിമുട്ടല്ല അവരെ അറിയിച്ചെന്നെ. അവിടെ അമ്മ എന്ത് അച്ഛൻ
മഴയുണ്ട്, കാറ്റുമുണ്ട്.
താടി ഇവിടെ ഇവിടെ തരാം.
രാവിലെ ഉണ്ടായിരുന്നു. രാവിലെ.
ഓ, ഇതിന്റെ പൊന്നെ കൊച്ചു പറഞ്ഞ കേട്ടോ.
അമ്മേ.
കുറച്ച് കാന്താരി മുളക് അങ്ങോട്ട് ഉടച്ചിട്ട് ചോറുണം. പോ, ഇങ്ങനെ വെപ്പ്. ഞാൻ കപ്പ തിന്നണോന്ന് അനിയൻ പറയാൻ വരുന്നത്.
എനിക്ക് എന്നാ ഇത് കപ്പയും മുക്കി തിന്നാം.
അപ്പൊ കപ്പ കിട്ടണം അല്ലേ?
ഓ.
കാന്താരി മുളകൊക്കെ അല്ലേ? പിന്നെ പറ, കപ്പയും പിന്നെ എന്തായിരുന്നു?
5 5 4 50.
ഏ ആ കപ്പയും കട്ടൻ ചായയും മഴയും.
നമുക്ക് നാളെ.